നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമുദ്രിക ശാസ്ത്രമനുസരിച്ച് എല്ലാവരുടെയും ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മറുകുണ്ടായിരിക്കും. ചിലത് ജനന സമയത്ത് ഉണ്ടാകാറുണ്ട്, മറ്റു ചിലത് കാലക്രമേണ വികസിക്കുകയോ അപ്രത്യക്ഷമാവുകയോ ഒക്കെ ചെയ്യുന്നു. പലപ്പോഴും മുഖത്തെ മറുക് ഒരു വ്യക്തിയുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ മറുക് സൗന്ദര്യത്തിന്റെ പ്രതീകം മാത്രമല്ല, വിധി, പ്രകൃതി, ഭാവി എന്നിവയെ തിരിച്ചറിയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇന്ന് കവിളിൽ മറുകുണ്ടാകുന്നത് ശുഭകരമാണോ അശുഭകരമാണോ എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലുള്ള മറുകും നമുക്ക് ഓരോ സൂചനകളാണ് നൽകുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അറിയാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഗതി മനസ്സിലാക്കാനും ഈ മറുകുകൾ പലപ്പോഴും സഹായിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കവിളിലെ മറുകുള്ളവരെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സാമുദ്രിക ശാസ്ത്രപ്രകാരം കവിളില് മറുകുണ്ടാകുന്നത് പൊതുവെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ വലതു കവിളില് മറുക് ഭാഗ്യത്തിന്റെയും സമ്പത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമാണ്. അത്തരമൊരു മറുകുള്ള ആളുകൾക്ക് ആകർഷണീയമായ വ്യക്തിത്വവും ഉണ്ടായിരിക്കും. അവരുടെ ആകർഷണീയത കൊണ്ട് മറ്റുള്ളവരെ എളുപ്പത്തിൽ ആകർഷിക്കാനായിട്ട് സാധിക്കും. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ വിജയം കണ്ടെത്താനുള്ള ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കുന്ന കൂട്ടരും കൂടി ആയിരിക്കും ഇവർ. ഒപ്പം തന്നെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലേക്ക് എത്താനും ഇവരുടെ കഠിനാധ്വാനം വഴി സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് കവിളിന് നടുവില് മറുകുള്ളവര് വളരെ വികാരഭരിതരായിരിക്കും എന്നതാണ്. അത്തരം ആളുകളെ എപ്പോഴും ഭാഗ്യവാന്മാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മറ്റുള്ളവരാൽ എളുപ്പത്തിൽ സ്വാധീനിക്കപ്പെടാനും മറ്റുള്ളവരെ സ്വാധീനിക്കാനുമുള്ള ശക്തിയും ഇവർക്കുണ്ട്. എന്നിരുന്നാലും ഈ ആളുകൾ സെൻസിറ്റീവ് ആയതിനാൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് എളുപ്പത്തിൽ ദേഷ്യപ്പെടുകയോ വേദനിക്കുകയോ ചെയ്യാം. നിസാര കാര്യങ്ങൾക്ക് പോലും ആകുലതപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതം ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി ആ കാര്യങ്ങളൊക്കെയും മാറ്റിവെക്കുന്ന ഒരു സാഹചര്യവും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. പല കാര്യങ്ങളും നേരിട്ട് പറയാനുള്ള ഒരു ധൈര്യക്കുറവും ഇവരിൽ ഉണ്ടാകാം.
സാമുദ്രിക ശാസ്ത്രപ്രകാരം സ്ത്രീകളുടെ വലത് കവിളില് മറുകുണ്ടാകുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത്തരം സ്ത്രീകള് സൗന്ദര്യവും ആകർഷണീയതയും നിറഞ്ഞവരായിരിക്കും. ഈ സ്ത്രീകള് പൊതുവെ സമ്പന്നരും സാമൂഹിക സ്വഭാവമുള്ളവരും ആത്മവിശ്വാസമുള്ളവരുമായിരിക്കും. ഏതൊരു കാര്യത്തിലും ഇറങ്ങിത്തിരിച്ചാൽ വിജയം കൊയ്യാൻ ഇവരുടെ ആ ഒരു ആത്മവിശ്വാസം തന്നെ ഇവർക്ക് മതിയാകും. ഇനി കവിളിന്റെ മുകൾ ഭാഗത്ത് മറുകുള്ള ആളുകളെ വളരെ പോസിറ്റീവും സർഗാത്മകരുമായിട്ടാണ് കണക്കാക്കുന്നത്. ഇവർ എല്ലാം വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. ഏതൊരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിച്ചാലും ഇവരുടേതായിട്ടുള്ള രീതിയിൽ ഇവരുടേതായിട്ടുള്ള ശൈലിയിൽ അത് ചെയ്തു തീർക്കാനും അങ്ങനെ അതിലൊരു വിജയം കണ്ടെത്താനും ഇവർ ശ്രമിക്കാറുണ്ട്. ഈ ആളുകളെ ലോകത്തെ ഒരു കലാപരമായിട്ടുള്ള വീക്ഷണകോണിൽ നിന്നാണ് കാണുന്നത്. അത് അവരുടെ ഓരോ പ്രവൃത്തിയിലും പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ ജീവിതത്തില് പണത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല. അവർ അവരുടെ കുടുംബവുമായിട്ട് അടുത്ത ബന്ധം നിലനിർത്തുകയും ചെയ്യുന്നു. കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന, കുടുംബത്തിലുള്ളവരെ വളരെയധികം സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ത്യജിക്കുന്ന സ്വഭാവ പ്രകൃതമായിരിക്കും ഇവരിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പങ്കാളിയുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇക്കൂട്ടർക്ക് സാധിക്കും എന്നതാണ്. ഇവരുടെ വിശ്വസ്തതയും സമർപ്പണവും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതം വളരെ സുഖകരവും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നിറഞ്ഞതായിരിക്കും. ഇനി രണ്ട് കവിളുകളിലും മറുകുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ രണ്ട് കവിളിലും മറുകുള്ളവർ വളരെയധികം കഠിനാധ്വാനികളും ദൃഢനിശ്ചയമുള്ളവരുമായിരിക്കും. ഇത് സാമുദ്രിക ശാസ്ത്രത്തിൽ എടുത്തു പറയുന്നുണ്ട്. അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ അവർ വെറുതെ ഇരിക്കില്ല. ഏതൊരു കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ കഴിയുന്ന, ഏതൊരു കാര്യവും വിജയത്തിലെത്തിക്കാൻ കഴിവുള്ള ആളുകളായിരിക്കും ഇവർ. ഈ ആളുകൾ സ്വന്തം നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ശരിയായ പാത പിന്തുടരാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇവർക്കുണ്ടാകുന്ന പ്രണയങ്ങൾ പലപ്പോഴും സക്സസ് ആവുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാറുണ്ട്. പ്രണയത്തിൽ ഭാഗ്യവാന്മാരാണെന്നാണ് ഈ കൂട്ടരെ പറയപ്പെടുന്നത് തന്നെ. പ്രത്യേകിച്ച് ഇവരുടെ ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ എടുത്തു പറയേണ്ട കാര്യം അത്രമേൽ സൗഭാഗ്യങ്ങളായിരിക്കും അവരുടെ കുടുംബത്തിലേക്ക് തേടിയെത്തുന്നത്. ഇക്കൂട്ടരുടെ കഠിനാധ്വാനം തന്നെയാണ് ജീവിതത്തിലുള്ള എല്ലാ വിജയത്തിനും കാരണം. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിക്കഴിഞ്ഞാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ശക്തിയും ഇക്കൂട്ടരിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സാമുദ്രിക ശാസ്ത്രത്തിലെ മറുകിന്റെ സ്ഥാനം മാത്രമല്ല, അതിന്റെ നിറവും ആകൃതിയും പ്രധാനമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കറുത്ത മറുകാണെങ്കിൽ അത് ശക്തി, സ്ഥിരത, വിജയം എന്നിവയാണ് പ്രതീകപ്പെടുത്തുന്നത്.
ചുവന്ന നിറത്തിലുള്ള മറുകാണെങ്കിൽ അത് ആത്മവിശ്വാസത്തെയും നേതൃത്വ ഗുണങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇളം തവിട്ട് നിറത്തിലുള്ള മറുകാണെങ്കിൽ അത് ക്ഷമ, സഹിഷ്ണുത, ലാളിത്യം എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ചെറുതും വൃത്താകൃതിയിലുള്ളതുമായിട്ടുള്ള മറുകുകൾ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം വലുതോ ക്രമരഹിതമോ ആയിട്ടുള്ള ആകൃതിയിലുള്ള മറുകുകൾ അല്പം അശുഭകരമായിട്ടുള്ള ഫലങ്ങൾ നൽകും. അതായത് ചിലരുടെ മുഖഭാഗത്തായാലും അതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലായാലും ആകൃതിയില്ലാത്ത രീതിയിലുള്ള മറുകുകൾ കാണാറുണ്ട്. ക്രമരഹിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് വലിപ്പത്തിലുള്ള മറുകുകൾ കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരാറുണ്ട്. മുഖത്ത് മറുകുള്ളവരൊക്കെയും തന്നെ കഠിനാധ്വാനികളായിരിക്കും എന്നതിലുപരി ജീവിതത്തിലെ വിജയം നേടണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിനായിട്ട് പരിശ്രമിക്കുന്നവരായിരിക്കും. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് പൂർത്തീകരിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം അവരുടെ മനസ്സിലുണ്ടായിരിക്കും. അതിനായിട്ട് എത്രയൊക്കെ കഷ്ടപ്പെടേണ്ടി വന്നു കഴിഞ്ഞാലും എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു കഴിഞ്ഞാലും അതൊക്കെയും സഹിച്ച് ആ തടസ്സങ്ങളെയൊക്കെയും തരണം ചെയ്ത് അവർ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഇക്കൂട്ടരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കവിളിലെ മറുക് സൗന്ദര്യത്തിന്റെ മാത്രം അടയാളമല്ല, പലരും അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. മറിച്ച് അത് പ്രകൃതിയുടെയും വിധിയുടെയും വ്യക്തിത്വത്തിന്റെയും കണ്ണാടിയാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ കാര്യങ്ങളും നമുക്ക് നൽകുന്നത് ഓരോ സൂചനകളാണ്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളുടെ ആകൃതിയാവാം, വലിപ്പമാകാം, അതൊക്കെയും തന്നെ നമ്മുടെ ഭാവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഭാവിയിലെ ചില കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മറുകിന്റെ സ്ഥാനം ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ നിഗൂഢത വെളിപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് സാമുദ്രിക ശാസ്ത്രത്തിന്റെ പ്രത്യേകത തന്നെ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മളെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ ഭാവി എങ്ങനെയാണ്, നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും, ഞാൻ എന്ന വ്യക്തിയുടെ സ്വഭാവ സവിശേഷത പോലും നമുക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നതാണ് ഈ സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകതയും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ മുഖത്ത് മറുകുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.